സ്വർഗത്തിലെ മുഴുവൻ അനുഗ്രഹങ്ങളും നമുക്ക് ആസ്വദിക്കുവാൻ സാധിക്കണം. സ്വർഗത്തിലെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിലൊന്നാണ് സ്വർഗത്തിലെ വീടുകൾ, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ, ഒരു മനുഷ്യൻ ഓതിയാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ആ ചെറിയ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അശറ മറ, 10 പ്രാവശ്യം ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് ബനല്ലാഹു തആല ലഹു ഖസ്റുൻ ഫിൽ ജന്ന, അല്ലാഹു തആല സ്വർഗത്തിൽ അവനിക്ക് ഒരു കൊട്ടാരം പണിത് വെക്കുമെന്നാണ്. സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും കിട്ടിക്കഴിഞ്ഞു. പക്ഷേ നമുക്ക് ദുന്യാവിൽ വെച്ച് നമ്മൾ എത്രമാത്രം പരിശ്രമിക്കുന്നോ അത്രമാത്രം നമുക്ക് കിട്ടുന്ന ചില അനുഗ്രഹങ്ങളാണ് സ്വർഗത്തിലുള്ളത്. അതിൽപ്പെട്ടതാണ് സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ, സ്വർഗത്തിലെ ഒരുപാട് വീടുകൾ. അപ്പോൾ ഇവിടെ നബി തങ്ങൾ പറഞ്ഞത് 10 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല ഒരു കൊട്ടാരം, കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിലെ കൊട്ടാരങ്ങളൊന്നും ഒരു കൊട്ടാരങ്ങളല്ല, സ്വർഗത്തിലെ കൊട്ടാരമാണ് യഥാർത്ഥ കൊട്ടാരം. അത് നമുക്ക് വർണ്ണിക്കാനും കഴിയില്ല, അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാനും കഴിയില്ല. ഇവിടെ 10 ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു മനുഷ്യൻ ഓതിയാൽ അല്ലാഹു തആല സ്വർഗത്തിൽ ഒരു കൊട്ടാരം. അപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ ഞാൻ 20 പ്രാവശ്യം ഓതിയാലോ? നബി തങ്ങൾ പറഞ്ഞു, എങ്കിൽ 2 കൊട്ടാരമുണ്ട്, 30 ആണെങ്കിലോ അത് 3 കൊട്ടാരം. ഇങ്ങനെ ഓരോ 10 വർദ്ധിക്കും തോറും സ്വർഗത്തിലെ കൊട്ടാരങ്ങളുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. 6 സെക്കൻഡ് മതി ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ, 6 സെക്കൻഡ് മതി. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിൽ എത്രമാത്രം നമുക്ക് ഓതുവാൻ സാധിക്കും? ഇങ്ങനെ ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഓരോ ആഴ്ചയിലും ഓരോ മാസത്തിലും വർഷത്തിലൊക്കെ എത്രമാത്രം ഖുൽ ഹുവല്ലാഹു അഹദ് നമുക്ക് ഓതുവാൻ സാധിക്കുമോ അത്രമാത്രം ഓതുക. ഒരു സ്വഹാബിയെ പറ്റി പരാതി പറഞ്ഞു മറ്റു സ്വഹാബിമാർ, നബിയെ ഇന്നാലിന്ന സ്വഹാബി, ആ മൂപ്പര് എപ്പോൾ ഇമാമത്ത് നിന്നാലും എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ആ ചെറിയ സൂറത്താണ് നബിയെ ഓതുന്നത്, ഞങ്ങൾക്കത് കേട്ട് മടുത്തു, വേറെ ഒരു സൂറത്തും ഓതുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബി വിളിച്ചിട്ട് ചോദിച്ചു, എന്തേ നീ എപ്പോഴും ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മാത്രം ഓതുന്നു? ആ സമയത്ത് ആ സ്വഹാബി പറഞ്ഞു, നബിയെ എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് ആ സൂറത്തിനോട്, എനിക്ക് എപ്പോഴും എന്റെ വായിൽ എപ്പോഴും വരുന്നത് ആ സൂറത്താണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, എന്നാൽ ആ സൂറത്തിനെ നീ മുറുകെ പിടിച്ചോ, കാരണം ആ സൂറത്ത് നിന്നെ സ്വർഗത്തിലേക്ക്, സ്വർഗത്തിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹുവിനെ പറ്റി മാത്രം സംസാരിക്കുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്. അതുകൊണ്ട് ഈ സൂറത്ത് ഒരുപാട് വട്ടം ഓതുക. ഞാനൊന്ന് ഓതാം, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പല ആളുകളും ആ സൂറത്ത് ഓതുമ്പോൾ പല തെറ്റുകളും വരുത്താറുണ്ട്. തെറ്റുകളൊന്നുമില്ലാതെ നമുക്ക് സുന്ദരമായിട്ട് ആ സൂറത്ത് ഓതാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇവിടെ പല ആളുകളും ആദ്യം തന്നെ തെറ്റുവരുത്തും. എന്താ? പല ആളുകളും ഓതുമ്പോൾ അറിവില്ലാത്തത് കൊണ്ടാവാം. കുൽ ഫു അല്ലാ, അവിടെ കുൽ ഹു അല്ലാ ഹാഇന് പകരം ഫാ ഉച്ചരിക്കുന്നതായി കാണാം. കുൽ ഫു അല്ലാ എന്ന് പറയും. അത് തെറ്റാണ്, അങ്ങനെയല്ല. കുൽ ഹു അല്ലാഹു അഹദ്. അവിടെ കുൽ എന്ന് പറയുമ്പോൾ ഖാഫ് ഉണ്ട്, കാഫ് ഉണ്ട്. കുൽ ഹുവ, ആ ഖാഫ് അതായത് ഫാ പോലെ എഴുതുന്ന ശ്രദ്ധിച്ച് നമ്മൾ ഓതിയാൽ ഒരുപാട് പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്യുക? ഒരു ദിവസം 10 പ്രാവശ്യം ഞാൻ ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഇഖ്ലാസ് ഓതും എന്ന ഒരു നല്ല നിയ്യത്ത് ഇപ്പോഴേ എടുക്കുക. ഒരു ദിവസം 10 പ്രാവശ്യം ഓതിയാൽ ഈ ഹദീസിൽ പറഞ്ഞ പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. അള്ളാഹു അതെല്ലാം കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ. ഒരു ദിവസം ഏതെങ്കിലും, അത് ഫർദ് നമസ്കാരമാവട്ടെ, അത് സുന്നത്ത് നമസ്കാരമാവട്ടെ, ഏതെങ്കിലും ഒരു നമസ്കാരത്തിൽ, രണ്ടരക്കാലത്ത് നമസ്കാരത്തിൽ ഇൻഷാ അള്ളാഹ് ഞാൻ കുൽഹു അള്ളാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഓതും എന്ന ഒരു നല്ല നിയ്യത്ത് ഇപ്പോഴേ നമ്മൾ എടുക്കുക. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും ഓർമ്മപ്പെടുത്തുന്നു, ഒരു ദിവസം 10 പ്രാവശ്യമെങ്കിലും, അത് നമസ്കാരത്തിലൂടെ ആവട്ടെ അല്ലാത്ത സമയത്താവട്ടെ, ഏത് സന്ദർഭത്തിലും നമുക്കൊരു 10 പ്രാവശ്യം ഒരു ദിവസം സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ പറ്റിയാൽ വലിയ സൗഭാഗ്യമാണ് അള്ളാഹു നൽകുന്നത്.
അതോടൊപ്പം തന്നെ ഒരു ചെറിയ ഒരു ആയത്തുണ്ട്. ഈ ആയത്ത് ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗ്ഗത്തിന് 8 വാതിലുകളുണ്ട്, നരകത്തിന് 7 വാതിലുകളുമുണ്ട്. ഈ 7 വാതിലുകൾ അടയ്ക്കപ്പെടും, 8 വാതിലുകൾ തുറക്കപ്പെടും ഒരു മനുഷ്യന് വേണ്ടി. ആരാണ് ആ മനുഷ്യൻ? അയാൾ ഇനി പറയാൻ പോകുന്ന ചെറിയ ആ ഒരു ആയത്ത് എല്ലാ സമയത്തും ഓതുന്നവനാണ്. പ്രത്യേകിച്ച് നമസ്കാരങ്ങൾക്ക് ശേഷം അയാൾ ഇത് പാരായണം ചെയ്യാറുണ്ട്. മാത്രമല്ല, അയാൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി, ഒരു ഹലാലായ മുറാദ് ഹാസിലാകുന്നതിന് വേണ്ടി പോകുന്ന സമയത്തും ഈ ആയത്ത് ഓതാറുണ്ട്. അതുമാത്രമല്ല, ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങാൻ പോകുന്ന സമയത്തും അയാൾ ഈ ആയത്ത് ഓതാറുണ്ട്. പ്രത്യേകിച്ച് എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷവും ഒരു മനുഷ്യൻ ഇനി പറയുന്ന ആ ചെറിയ ഒരു ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വർഗത്തിന്റെ 8 വാതിലുകളും അയാൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഏതാണ് ആയത്ത്? പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ ഖുർആനിലെ ആയത്തുകളുടെ നേതാവെന്ന് പരിചയപ്പെടുത്തിയ ആയത്തുൽ കുർസിയാണ്. ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിന്റെ ശ്രേഷ്ഠതകൾ നമ്മൾ ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. വിശദമായിട്ട് 21 പ്രതിഫലങ്ങളാണ് അള്ളാഹു തആല ഒരായത്തുൽ കുർസി ഒരു മനുഷ്യൻ ഓതിയാൽ അയാൾക്ക് കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രതിഫലങ്ങളാണ്. നമ്മുടെ ഉമ്മമാർക്ക് ഉപ്പമാർക്കൊക്കെ എപ്പോഴും ഓതാൻ പറ്റും. നിസ്കാരമില്ലാത്ത മെൻസസ് ഉള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഓതുന്നത് ഒരു ദിക്റാണ് എന്ന നിലക്ക് ആയത്തുൽ കുർസി നിങ്ങൾക്ക് ഓതാവുന്നതാണ്. സയ്യിദു ആയുൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളുടെ നേതാവാണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസി നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ പതിവാക്കിയാൽ, അതുപോലെ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് പതിവാക്കിയാൽ, അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ കിടക്കുന്ന സമയത്ത് ഇത് പാരായണം ചെയ്യൽ നിത്യമാക്കി കഴിഞ്ഞാൽ അള്ളാഹു വലിയ പ്രതിഫലമാണ് നൽകുക. ഈ ആയത്തുൽ കുർസിക്ക് വലിയൊരു ശ്രേഷ്ഠതയുള്ളത് ആയത്തുൽ കുർസിയുടെ ഓരോ ആയത്തുകൾ തമ്മിലും സാമ്യമുണ്ട് എന്നാണ്. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയ ശ്രേഷ്ഠമുള്ള വലിയ അത്ഭുതമുള്ള ഒരു ആയത്താണ് ഈ ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയുടെ ഓരോ കണ്ണികകൾ എടുത്ത് പരിശോധിച്ചാൽ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം. ഇങ്ങനെ ഈ ആയത്തിന്റെ ഓരോ കണ്ണികകൾ എടുത്ത് പരിശോധിച്ചാൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. അത്ഭുതമാണ്. മഹാന്മാരായ ഉലമാക്കൾ അത് നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.